Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ വൻ പദ്ധതികളിടുന്ന ഒനീലിനെയും Abhilash ഇനെയും ഷാനവാസിനെയും നമുക്ക് കാണാം. നമുക്ക് ഈ സീസൺ കണ്ടാലറിയാം, ആദ്യം മുതൽ എല്ലാവരും ടാർഗറ്റ് ചെയ്തിരുന്നൊരു വ്യക്തിയാണ് Anumol. വളരെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയൊക്കെ ഉപയോഗിച്ച് ഒറ്റപ്പെട്ട് നടക്കുന്നൊരു വ്യക്തിയായിരുന്നു, ഒരു കണ്ടസ്റ്റൻ്റാണ് Anumol. എന്നാൽ ഇപ്പോൾ അനുമോളിന് കൂട്ടായിട്ട് Noora, Adhila ആൻഡ് Saithya ഇവർ മൂന്ന് പേരുമുണ്ട്. അവരിപ്പോൾ ഒരു ഗേൾസ് ഗ്യാങ് ആയിരിക്കുകയാണ്, ഫോർത്ത് പീപ്പിൾ എന്നൊക്കെ പറഞ്ഞൊരു ഗ്യാങ് ആയിരിക്കുകയാണ്. പെട്ടെന്ന് എന്താണ് ഇങ്ങനൊരു ഗ്രൂപ്പ് ഉണ്ടായതെന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ഇവരുടെ ചർച്ച. Saithya ആദ്യം മുതൽ തന്നെ അനുമോളുടെ ഫ്രണ്ടായിരുന്നു. എന്നാൽ തുടർച്ചയായി നോമിനേഷനിൽ വന്നപ്പോൾ Saithya ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ നാല് പേരും ഒറ്റക്കെട്ടായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ Oneal പറയുന്നത് ഈ വീക്ക് ശൈത്യയും അനുമോളും നോമിനേഷനിലില്ല, അതുകൊണ്ട് തന്നെ അനുമോളുടെയും ശൈത്യയുടെയും വോട്ട് സ്പ്ലിറ്റ് ആകും. ആ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ആദിലയും നൂറയും അവളുടെ കൂടെ കൂട്ടുകൂടിയിരിക്കുന്നതെന്നാണ് Oneal പറയുന്നത്. അതുപോലെ തന്നെ ഈ വീക്ക് വലിയ ബഹളങ്ങളൊന്നും Anumol ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ നമുക്ക് നോക്കിയാൽ അറിയാം, കഴിഞ്ഞ ആഴ്ചയും അതിനു മുമ്പത്തെ ആഴ്ചയൊക്കെ ജിസയിലായിട്ട് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നാലാഴ്ചയായിട്ട് മിണ്ടാപ്പൂച്ചയായിട്ടിരുന്ന നൂറയുടെ ശബ്ദം ഉയർന്നത് ഈ വീക്കിലാണ്. അപ്പോൾ Oneal പറയുന്നത് Anumol ഒന്ന് സൈലൻ്റായിട്ട് ആദിലയ്ക്കും നൂറയ്ക്കും സ്ക്രീൻ സ്പേസ് കൊടുത്തതാണ്. കാരണം അവർ രണ്ടുപേരുമാണല്ലോ ഈ നോമിനേഷനിലുള്ളത്. അതുപോലെ തന്നെ അനുമോളില്ലാത്തത് കൊണ്ട് തന്നെ അനുമോളുടെ വോട്ടും കൂടി സ്പ്ലിറ്റായിട്ട് അവർക്ക് കിട്ടും. അതിനുവേണ്ടിയാണ് ആദിലയും നൂറയും ഒരു ഗ്യാങ്ങായി ഇപ്പോൾ അനുമോളുടെ കൂടെ കൂടിയിരിക്കുന്നതെന്നാണ് Oneal പറയുന്നത്. അതിനിടയിൽ വൻപൻ പ്ലാനിങ്ങും ഇവർ നടത്തുന്നുണ്ട്. കാരണം ഓൾറെഡി ഇവർ പറഞ്ഞിട്ടുണ്ട്, Akbar ഇൻ്റെയും Sarath ഇന്റെയും ആ ഒരു ഗ്രൂപ്പ് പൊളിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഗ്രൂപ്പാണ് ഇവരുടേതെന്ന്. ഇപ്പം Akbar ഇൻ്റെയും Sarath ഇന്റെയും ആ ഗ്രൂപ്പ് പൊളിക്കാൻ ഇവർക്കൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. കാരണം ഗേൾസ് ഗ്രൂപ്പിലെ ആ നാല് പേരും Akbar ഇനും Sarath ഇനും ജിസേലിനും എല്ലാം എതിരാണ്. എന്നാൽ നൈസായിട്ട് അവർക്ക് ഹെൽപ്പ് ചെയ്യുന്നത് പോലെ ഇവർ മൂന്ന് പേരും നിന്നാൽ ആ നാല് പേരും ഇവരുടെ കൂടെ വന്നു ചേരും. അതായത് Adhila, Noora, Saithya, Anumol, അവർ നാല് പേരും ഇവരുടെ കൂടെ കൂടും. Abhilash, Oneal, Shanavas. അപ്പോൾ ഇവർ 8 പേരാകും. ഓപ്പോസിറ്റ് Akbar ഇൻ്റെ ടീമിലാണ് 7 പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളാകും വലിയ ഗ്രൂപ്പെന്നാണ് Oneal പറയുന്നത്. Aneesh ഇനെ കൂട്ടാൻ സാധിക്കില്ല. Aneesh ഒരു ഇൻഡിവിജ്വൽ പ്ലെയറാണ്. എനിക്ക് തോന്നുന്നില്ല Aneesh ഒനീലിൻ്റെ ടീമിലോ അല്ലെങ്കിൽ Akbar ഇൻ്റെ ടീമിലോ വന്ന് ചേരുമെന്ന് തോന്നുന്നില്ല. പിന്നെ Akbar ഇൻ്റെ ടീമിൽ 7 പേരാണുള്ളത്. ഈ വീക്കെൻഡിൽ ഒരാളും കൂടി എലിമിനേറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ 6 പേര്. അങ്ങനെ നോക്കുമ്പോൾ ഇവരുടെ ടീമായിരിക്കും ഏറ്റവും വലിയ ടീം. Shanavas പറയുന്നത് വെറുതെ നമ്മളൊന്ന് കളി കണ്ട് ഇരുന്നാൽ മതി, ഇപ്പോൾ അതാണ് സമയം, അവരങ്ങ് കളിക്കട്ടെ, നമ്മളവരെ ഹെൽപ്പ് ചെയ്യുന്നത് പോലെ ഒന്ന് കാണിച്ചാൽ മതി. അപ്പോൾ Oneal പറയുന്നുണ്ട് അത് ശരിയാണ്, അതുകൊണ്ടാണ് ഇന്ന് ക്യാപ്റ്റൻസി ടാസ്കിൽ അവർ 4 പേരും എൻ്റെ പേര് പറഞ്ഞത്.
അത് ഇനി അടുത്ത ആഴ്ച ആകുമ്പോഴേക്കിനും 8 ആകും. അങ്ങനെ നൈസായിട്ട് അവരെ നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട്. എന്തായാലും വലിയ പ്ലാനിംഗ് ഒക്കെയാണ് നടക്കുന്നത്. ഓൾറെഡി Bigg boss ഹൗസിൽ രണ്ട് ചേരിയൊക്കെ തിരിഞ്ഞിരിക്കുകയാണ്. ഗ്രൂപ്പ് കളി നല്ലതല്ല, ഇൻഡിവിജ്വൽ പ്ലേ ആണ് നല്ലതെന്ന് പറഞ്ഞ് ഗ്രൂപ്പ് കളി തകർക്കാനായിട്ട് തുടങ്ങിയ ഗ്രൂപ്പ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ഗ്രൂപ്പിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ അതിന് Aneesh ഇനെ പോലത്തെ അത്രയ്ക്കൊരു മൈൻഡ് ഗെയിമർ ആയിരിക്കണം. ഗ്രൂപ്പിസം വേണം. പക്ഷേ എന്തായാലും ഈ ഗ്രൂപ്പിസം എന്താകുമെന്നോ ഇവരുടെ പ്ലാനിങ് നടക്കുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.